എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. നിത്യവും ധ്യാനം ചെയ്യുന്നവർ വളരെ ചെറുപ്പമായും ഊർജ്ജസ്വലരായും വളരെ സന്തോഷവാന്മാരായും ജീവിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ധ്യാനം പഠിപ്പിക്കാം എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അത് വിശ്വസിക്കരുത്. ധ്യാനം എന്നത് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതിയേ അല്ല. ധ്യാനത്തിലേക്ക് ഒരു വ്യക്തി സ്വയം എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതിനുള്ള മാർഗങ്ങൾ മാത്രമാണ് ഈ കാണുന്ന പ്രാക്ടീസുകൾ എല്ലാം തന്നെ. തിരക്ക് പിടിച്ച ഓരോ ദിവസങ്ങളിലും ഏറ്റവും ചുരുങ്ങിയത് എഴുപതിനായിരം മുതൽ ഒരു ലക്ഷത്തോളം ചിന്തകൾ നമ്മളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്കും അകത്തേക്കുമായി വരുന്നുണ്ട്. ഈ ചിന്തകളെ നിയന്ത്രിച്ചു നിർത്തുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ധ്യാനം. എപ്പോൾ ഈ ചിന്തകൾ ഇല്ലാതെയാകുന്നോ ആ നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ജ്ഞാനഗ്രന്ഥം തനിയെ തുറക്കപ്പെടും. ഇവിടെയാണ് എല്ലാ അറിവുകളും ഇരിക്കുന്നത്. ഇവിടെയാണ് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും ലഭിക്കുന്നത്. പുറത്തേക്കുള്ള ഒരു അന്വേഷണത്തിലും ഈ ജ്ഞാനഗ്രന്ഥം തുറക്കുകയില്ല. പ്രശസ്തമായ ഒരു സിനിമയിലെ ഒരു ഡയലോഗ് പറയാം. ഞാൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഒരുപാട് അലഞ്ഞു എന്ന് പറയുന്നു. ഈ ഡയലോഗ് തെറ്റാണ്. തന്റെ ചിന്തകളെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ തേടി അലഞ്ഞു എന്ന് മനസ്സിലാക്കണം. ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എങ്ങനെയാണ് ധ്യാനം ഒരു വ്യക്തിയെ ചെറുപ്പമായി നിലനിർത്തുന്നത്, എങ്ങനെയാണ് ഒരു വ്യക്തിയെ സന്തോഷവാനും ഊർജ്ജസ്വലനുമായി നിലനിർത്തുന്നത്, കൂടാതെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും പൂർണ്ണ വിശ്രമം നൽകുന്നതും ആങ്സൈറ്റി, ഡിപ്രഷൻ, ടെൻഷൻ എന്നിവയെ അകറ്റി നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മെച്ചപ്പെട്ട ബലം നൽകുകയും ചെയ്യുന്ന രണ്ട് ഗൈഡഡ് മെഡിറ്റേഷൻ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ മാർഗങ്ങൾ ഉപയോഗിച്ച് ധ്യാനത്തിലെത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ധ്യാനം എന്നത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്? അതിനു മുൻപായി മനുഷ്യ മനസ്സിന്റെ ബഹുതല സ്വഭാവത്തെക്കുറിച്ച് അല്പം മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ചിന്തകൾ നമ്മളുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നു എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോധ മനസ്സാണ് ഈ ചിന്തകളെ സൃഷ്ടിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നത്. ഓരോ ചിന്തയ്ക്കുമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്നതും പാഞ്ഞു നടക്കുന്നതും ഈ ബോധ മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപരിപ്ലവമായ തലത്തിൽ നിന്നാണ് നാം നമ്മുടെ ദിവസത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിക്കുന്നത്. എന്നാൽ ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്ന് അറിയപ്പെടുന്ന രണ്ടാമത്തെ ഭാഗം വളരെ ആഴത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഒരു മഞ്ഞുമലയുടെ പോലെ. ഈ ഉപരിതലത്തിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ബോധമനസ്സ് ഓരോ ചിന്തകൾക്കുമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ അബോധ മനസ്സ് താഴെ ഇരുന്നു കൊണ്ട് എല്ലാം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും എല്ലാം എടുക്കുകയും ചെയ്യുന്നു. ഓരോ ചിന്തയിൽ നിന്നും മറ്റൊരു ചിന്തയിലേക്ക് ചാടുന്നതിന് പകരം നമ്മുടെ ഉപബോധ മനസ്സ് സാവധാനത്തിലും ശാന്തമായും ആഴത്തിലും ചിന്തിക്കുന്നു. ഒരു വ്യക്തി ധ്യാനം ചെയ്യുമ്പോൾ ആ ധ്യാനം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഏകമാനമായ ബോധമനസ്സിനെ ശാന്തമാക്കുകയും നമ്മുടെ തന്നെ ശക്തമായ മൾട്ടി ഡയമെൻഷണലായ അബോധ മനസ്സിനെ ആഴത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു മഞ്ഞുമലയുടെ അഗ്രത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് ജീവിതം നയിക്കുന്നതിന് പകരം ധ്യാനം ഉപരിതലത്തിന് കീഴിലുള്ള എല്ലാ സാധ്യതകളിലേക്കും പ്രവേശനം തുറന്നു നൽകുന്നു. എല്ലാ കാലത്തും അവിടെ ഉണ്ടായിരുന്ന ഈ അനന്ത സാധ്യതകളിൽ നിന്ന് നമ്മളുടെ കാഴ്ചയെ മറച്ചു വച്ചിരിക്കുകയായിരുന്നു. ഈ അനന്ത സാധ്യതകളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ ഉത്കണ്ഠയും ആസക്തിയും വിഷാദവും ഭയവും ഭാവനാശൂന്യവും യുക്തിഹീനവും ചിതറിപ്പോയ മനസ്സുമായി നമ്മൾ ജീവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അജ്ഞതയാണ് എല്ലാ ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കാരണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. മനഃശാസ്ത്രപരമായ വീക്ഷണകോണിൽ നിന്നുകൊണ്ട് ധ്യാനം പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. കൂടാതെ ധ്യാനം നമ്മുടെ ശരീരത്തിലെ അത്ഭുതകരമായ ചില ന്യൂറോ കെമിക്കൽസുകളുടെ ഒരു നിര തന്നെ വർദ്ധിപ്പിക്കുന്നു. ധ്യാനം നമ്മുടെ ചില നല്ല ജീനുകളെ സജീവമാക്കുന്നു, ചില ചീത്ത ജീനുകളെ നിർജീവമാക്കുകയും ചെയ്യുന്നു. ധ്യാനം നമ്മളുടെ തലച്ചോറിനെ ശുദ്ധീകരിക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനക്ഷമതയും ന്യൂറോൺ കണക്ഷൻസും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്തിന് സർഗാത്മകത ആവശ്യമാണ്. പുസ്തകങ്ങൾ ഒന്നും തന്നെ സ്വയം രചിക്കപ്പെട്ടതല്ല, കണ്ടുപിടുത്തങ്ങളൊന്നും തന്നെ സ്വയം ഉണ്ടായതല്ല, സാങ്കേതിക വിദ്യകളൊന്നും തന്നെ സ്വയം നവീകരിക്കുന്നില്ല. ഇവയെല്ലാം മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റിയുടെ ഫലങ്ങളാണ്. ഇവയെല്ലാം നമ്മളുടെ ജീനുകളിലുണ്ട്. അവ നമ്മളുടെ തലച്ചോറിലാണ്. ധ്യാനത്തിലൂടെ ഈ തലച്ചോറിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ആയുസ്, ആരോഗ്യം, ദീർഘായുസ് എന്നിവയിലൊക്കെ ശരീരത്തിലെ ആന്റി ഓക്സിഡന്റുകളുടെയും ഫ്രീ റാഡിക്കലുകളുടെയും പ്രതിപ്രവർത്തനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ആന്റി ഓക്സിഡന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഗ്ലൂട്ടാത്തിയോണിന് ഈ പ്രവർത്തനത്തിൽ വലിയ പങ്കുണ്ട്. ക്യാൻസർ, എയ്ഡ്സ്, ക്ഷയം എന്നിങ്ങനെയുള്ള ഗുരുതരമായ രോഗങ്ങളുള്ള ആളുകളിൽ ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് കുറഞ്ഞാണ് കാണുന്നത്. ഇതിന്റെ കാരണങ്ങൾ പൂർണ്ണമായും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇൻട്രാ സെല്ലുലാർ ആരോഗ്യം നിലനിർത്തുന്നതിന് ഗ്ലൂട്ടാത്തയോൺ വളരെ പ്രാധാന്യമുള്ള ഒന്നാണെന്ന് ആധുനിക ശാസ്ത്രം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഒരു സപ്ലിമെന്റായി ക്യാപ്സൂൾ രൂപത്തിലോ മറ്റേതെങ്കിലും രൂപത്തിലോ ഗ്ലൂട്ടാത്തയോൺ എടുക്കുമ്പോൾ അത് ശരീരത്തിൽ നന്നായി ആഗിരണം ചെയ്യപ്പെടുന്നില്ല എന്നതാണ് സത്യം. ഗ്ലൂട്ടാത്തയോൺ ശരീരം സ്വയം ഉൽപ്പാദിപ്പിക്കേണ്ട ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. Journal of Alternative and Complementary Medicine രണ്ടായിരത്തി ഏഴിൽ നടത്തിയ പഠനമനുസരിച്ച് യോഗയ്ക്കൊപ്പം ധ്യാനവും ഈ പവർഫുൾ ആന്റി ഓക്സിഡന്റിനെ നാൽപ്പത്തൊന്ന് ശതമാനം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ഇനി നമുക്ക് രണ്ട് ഗൈഡഡ് മെഡിറ്റേഷൻ മാർഗങ്ങൾ പരിശോധിക്കാം. ഈ പ്രാക്ടീസ് ചുരുങ്ങിയത് പത്ത് മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾ പരിശീലിക്കേണ്ടതാണ്. മനസ്സിന്റെയും ശരീരത്തിന്റെയും അവബോധം, ശാന്തത എന്നിവ വളർത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. നിങ്ങൾക്ക് ശാന്തമായി കുറച്ച് സമയം ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് സുഖകരമായ രീതിയിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങളുടെ കഴുത്തും നട്ടെല്ലും നിവർന്നിരിക്കട്ടെ. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക അല്ലെങ്കിൽ തുറന്നു വെക്കുക. മെല്ലെ നിങ്ങളുടെ ശ്രദ്ധയും അവബോധവും ഉള്ളിലേക്ക് തിരിക്കുക. ഒന്നും മാറ്റാൻ ശ്രമിക്കാതെ ഇപ്പോൾ നിങ്ങൾ ശ്വസിക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസത്തെ നിരീക്ഷിക്കുക. ശ്വാസത്തിന്റെ താളവും ആഴവും നിരീക്ഷിക്കുക. ശ്വാസം എടുക്കാനും വിടാനും നിങ്ങൾ ബോധപൂർവം ശ്രമിക്കേണ്ടതില്ല. ശ്വാസമെടുക്കാൻ സമയമാകുമ്പോൾ ശരീരം സ്വയമേവ അത് ചെയ്തുകൊള്ളും. ഉള്ളിലേക്കും പുറത്തേക്കും ശ്വാസം വിടുന്നതിനും എടുക്കുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്വാസം എവിടെയൊക്കെ അനുഭവപ്പെടുന്നു? ക്രമേണ നിങ്ങളുടെ ശ്വാസം നിലച്ചു വരുന്നതും ഒരു മിടിപ്പ് മാത്രമായി തീരുന്നതും നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും പൂർണ്ണ വിശ്രമത്തിലാണ്. ഇതാണ് ആഴത്തിലുള്ള ധ്യാനത്തിലേക്കുള്ള ആദ്യ പടി. കഴിയുന്നത്ര സമയം ഈ അവസ്ഥയിൽ തുടരുക. ദിവസവും രണ്ട് നേരമെങ്കിലും ഈ പ്രാക്ടീസ് ചെയ്യുക. ക്രമേണ ഉയർന്ന ധ്യാനാവസ്ഥകളിലേക്ക് നിങ്ങൾ നയിക്കപ്പെടും. രണ്ടാമത്തെ മാർഗം ഇതിന്റെ തന്നെ തുടർച്ചയാണ്. നിങ്ങളുടെ ശരീരവും മനസ്സും പൂർണ്ണ വിശ്രമത്തിലായി കഴിഞ്ഞാൽ മുകളിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് ഒരു വെളുത്ത ഉജ്ജ്വലമായ വെളുത്ത പ്രകാശം നിങ്ങളുടെ തലയിൽ വന്ന് പതിക്കുന്നതായി സങ്കല്പം ചെയ്യുക. ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ നിൽക്കുന്നത് ഓർമ്മിക്കുക. ശക്തമായ ഈ വെള്ളി വെളിച്ചം നിങ്ങളുടെ തലയിൽ നിന്ന് സാവധാനം ശരീരം മുഴുവൻ വ്യാപിച്ച് പുറത്തേക്ക് ഒഴുകുന്നു. സമയമെടുത്ത് ഈ പ്രക്രിയ നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലൂടെയും സാവധാനം കടന്നു പോകുന്നതായി സങ്കല്പം ചെയ്യുക. എത്രത്തോളം സമയമെടുത്ത് ചെയ്യാമോ അത്രത്തോളം സമയമെടുത്ത് ചെയ്യുക.
ഒരു അഴുക്ക് ചാൽ വെള്ളമൊഴിച്ച് വൃത്തിയാക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലെ ഉത്കണ്ഠ, വേവലാതി, ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയ എല്ലാ നെഗറ്റീവ് വിചാരങ്ങളും ഈ മഹാപ്രവാഹത്തിൽ ഒലിച്ചു പോകുന്നതായി സങ്കല്പിക്കുക, ഭാവന ചെയ്യുക. നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു കവിഞ്ഞ് പുറത്തേക്കൊഴുകുന്ന ഈ വെള്ളി വെളിച്ചം നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, വീട്, വസ്തുവകകൾ എന്നിവയിലെല്ലാം നിറഞ്ഞ് അവസാനം ഭൂമിയിൽ പൂർണ്ണമായും നിറയുന്നതായി ഭാവന ചെയ്യുക. ഒടുവിൽ നിങ്ങളും മറ്റു വസ്തുവകകളും ഈ ഭൂമിയുമെല്ലാം ഈ പ്രകാശത്തിൽ ലയിക്കുന്നതായി മനസ്സിലാക്കുക. കഴിയുന്നത്ര സമയം ഈ അവസ്ഥയിൽ തുടരുക. ഓർമ്മിക്കുക, നിങ്ങളിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ഈ പ്രകാശത്തെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടണം. നിങ്ങളിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ഈ വെള്ളി വെളിച്ചത്തെ ആ ഫംഗ്ഷനിലേക്ക് കൊണ്ടുപോയി നിറയ്ക്കുക. നിങ്ങൾക്ക് സ്ഥിരം പാര പണിയുന്ന ഒരു ശത്രുവുണ്ട്. ആ ശത്രുവിലേക്ക് ഈ പ്രകാശത്തെ കൊണ്ടുപോയി നിറയ്ക്കുക. നാളെ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, അല്ലെങ്കിൽ നാളെ ഒരു കസ്റ്റമറുണ്ട്. ഇവിടെയെല്ലാം ഈ പ്രകാശത്തെ ഒഴുകാൻ അനുവദിക്കുക, നിറയാൻ അനുവദിക്കുക. പിന്നീട് നിങ്ങൾ ആ സാഹചര്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ പെരുമാറ്റവും മനോഭാവവും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. പരീക്ഷിച്ചു നോക്കുക. ധ്യാനത്തിനിരിക്കുമ്പോൾ മിക്കവരും ചില പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്താറുണ്ട്. അത് ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്നൊക്കെ. യാതൊരു പ്രതീക്ഷകളും വെച്ച് പുലർത്താതെ ഇരിക്കുക. അതിനെ അതിൻ്റെ വഴിക്ക് മാത്രം വിടുക. അതുപോലെ ധ്യാനത്തിൽ നല്ല ചിന്തകളോ ചീത്ത ചിന്തകളോ ഇല്ല. മോശം ചിന്തകൾ ഇല്ലാത്തതിനാൽ എതിർക്കാൻ ഒന്നുമില്ല. നല്ല ചിന്തകൾ ഇല്ലാത്തതിനാൽ പിന്തുടരാനും ഒന്നുമില്ല. ഒന്നും മാറ്റാൻ ശ്രമിക്കാതെ മനസ്സിനെ അതേപടി തന്നെ നിരീക്ഷിക്കുക. തുടക്കത്തിൽ മനസ്സ് അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങും. അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. നിരീക്ഷണം മാത്രം ചെയ്യുക. ആദ്യം പറഞ്ഞ മഞ്ഞുമലയുടെ ഉപരിതലത്തിൽ നിൽക്കുന്ന ബോധമനസ്സാണ് ഈ ചിന്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മുൻപ് നമ്മൾ ഓരോ ചിന്തയ്ക്കുമനുസരിച്ച് പ്രതികരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. പല ചിന്തകളും ഓർമ്മകളും പൊങ്ങിവരും. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വ്യക്തിയുമായി നടന്ന ശത്രുതയുടെ ഓർമ്മകളും പകയുമൊക്കെ നമുക്ക് ഉയർന്നു വരും. സാധാരണയായി നമ്മൾ എന്താണ് ചെയ്യാറ്? ഉടൻ തന്നെ ആ ചിന്തയിൽ കയറി പിടിച്ച് അടുത്ത പ്രശ്നത്തിനുള്ള വകുപ്പ് ഉണ്ടാക്കി തീർക്കും. ഇപ്പോൾ നമ്മൾ ആ ചിന്തകളെ തിരിച്ചറിയാനും നിരീക്ഷിക്കാനും പഠിച്ചിരിക്കുന്നു. ഈ ചിന്തകൾ ഇനി നമ്മെ ശല്യപ്പെടുത്തുകയില്ല. അവ എന്നേക്കുമായി നമ്മെ വിട്ട് പോവുകയാണ്. നമ്മൾ അവയെ കയറി പിടിക്കാതെ ഇരിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.